കണ്ണൻ ചേട്ടാ, സുഖമല്ലേ?
എന്തോ? ആ, സുഖമായിരിക്കും.
പതിവിലും യങ് ഹാൻഡ്സം ആയിരിക്കുന്നു.
പതിവിലും ഞങ്ങൾ പണ്ടേ കണ്ണൻ ചേട്ടനെ കാണുന്ന കാലം തൊട്ട് ഇടക്കാലത്ത് ഒരു ഇച്ചിരി മുടിയൊക്കെ കയറ്റി ഒന്ന് വന്നിരുന്നു.
ആ, അതെ അതെ, ആ ആ, സൂപ്പർ
അത് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ.
അതെ അതെ അതെ,
സൂപ്പർ സൂപ്പർ.
ആ
ഭയങ്കര മുടിയായിരുന്നു.
എത്ര വർഷമായിട്ട് അല്ലേ നമ്മൾ കണ്ടിട്ട്, എത്രയോ വർഷം, ആ വർഷം അതേപോലെ തന്നെ ഇരിക്കും, ഒരു മാറ്റവും ഇല്ല.
അതേപോലെ. ഓക്കെ, അപ്പൊ എവർഗ്രീൻ കണ്ണൻ ചേട്ടൻ.
അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
അതെ അതെ, സന്തോഷം.
കണ്ണൻ ചേട്ടൻ ഈ ഹരിശ്രീ കലാഭവൻ എന്നൊക്കെ പറയുന്ന ട്രൂപ്പുകൾ എറണാകുളത്ത് ഇങ്ങനെ കൊട്ടിക്കുത്തി വാഴുന്ന സമയത്ത് ഇതിനൊക്കെ ഒപ്പത്തിനൊപ്പമോ കൂടുതലോ ഒക്കെ ആയിട്ട് വന്നൊരു ട്രൂപ്പാണ് സാഗർ എന്ന് പറയുന്ന ട്രൂപ്പ്.
സാഗർ, ആ ആ,
അബീക്ക തുടങ്ങിയ ട്രൂപ്പാണ്.
അതെ, അതിനു മുമ്പ് jokes ആയിരുന്നു. കാരണം റഹ്മാനിക്കയുടെ ഗ്രൂപ്പിലായിരുന്നു തുടക്കം പടിയായിരുന്നു
ആ jokes ഇന്ത്യയിൽ വന്നു തുടക്കം വരുന്നത്. അത് കഴിഞ്ഞ് അബീക്കയുടെ കൂടെ സാഗർ എന്ന് പറയുന്ന ട്രൂപ്പിൽ വന്നു, കൊച്ചിൻ സാഗറിൽ വന്നു.
കൊച്ചിൻ സാഗർ.
അതിലൊക്കെ കണ്ണൻ ചേട്ടൻ്റെ അന്നത്തെ സ്റ്റേജ് പരിപാടിയൊക്കെ കണ്ട വയറ് പൊത്തി ആൾക്കാർ ചിരിച്ച് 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 പിടിവിട്ട് പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്.
ചിരിക്കും. ഓ
കാരണം അവേ ഷൺമുഖനിലല്ലേ കണ്ണൻചേട്ടൻ?
അത് തന്നെ, അത് തന്നെ.
അവേ ഷൺമുഖൻ എന്നൊക്കെ പറയുന്ന show കളിക്കുമ്പോൾ കണ്ണൻചേട്ടൻ്റെ പെർഫോമൻസ് കൊണ്ട് ഒരു രക്ഷ. ഇപ്പോഴും പെർഫോമൻസിന് ഒരു മാറ്റവും ഇല്ല.
യെസ്,
ഇഷ്ടംപോലെ പടങ്ങൾ, ചാർലി ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് സിനിമകളിൽ ഗംഭീര ചാർലി, ഉദാഹരണം സുജാത, ഒരുപാട് സിനിമകളിൽ ഗംഭീര വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളാണ് കണ്ണൻചേട്ടൻ.
പടങ്ങള്.
ഇപ്പൊ എന്തൊക്കെയുണ്ട് കണ്ണൻചേട്ടൻ പുതിയ വിശേഷങ്ങള്?
പുതിയ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു. ഈയിടെ ഒരു ചെറിയ സിനിമ, ചെറുതല്ല വലിയൊരു സിനിമ ചെയ്തു. നമ്മുടെ സലീം അഹമ്മദ് അദ്ദേഹത്തിൻ്റെ പ്രൊഡ്യൂസ് ചെയ്ത ചിത്രം, അപർണ ബാലമുരളിയും പിന്നെ നീരജും മാധവ് അദ്ദേഹമൊക്കെ ഉള്ളൊരു പടം, സുന്ദരി ഗാർഡൻസ് എന്ന് പറയുന്ന പടം.
ആ
ആ ഹാ
ആ
പുള്ളി പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഒരു ചാർലി ഡേവിസ് ഡയറക്ഷൻ ചെയ്ത, അതിനകത്തൊരു പ്യൂണായിട്ടാ ഒരു 5-6 ദിവസം ഉണ്ടായിരുന്നു.
വലിയ വേഷമല്ലേ അതിനകത്ത്? ആ വലിയ വേഷം എന്നൊക്കെ ഞാൻ അറിഞ്ഞു. ഗംഭീര വാർത്തകളാണ് കേൾക്കുന്നത്. ഒരു ഉഗ്രം കഥയുണ്ട് കണ്ണൻചേട്ടൻ്റെ.
ആഹാ, കേക്കണം.
അതായത് ടൈമിങ് കൊണ്ടുള്ള ചിരി എന്ന് പറയുന്നത് അവേ ഷൺമുഖൻ എന്ന് പറയുന്ന സിനിമ ആ show ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്.
അതെ അതെ, ജാഫറുണ്ട് അന്ന്, ജാഫറുണ്ട്
ആ ജാഫർക്കയും കണ്ണൻചേട്ടനും തമ്മിൽ അന്ന്
പക്ഷേ മെയിൻ കളിക്കണത് കണ്ണൻ ചേട്ടനായിരുന്നു.
ഞങ്ങളുണ്ട്.
കണ്ണൻചേട്ടനാ മെയിൻ, ജാഫർക്ക് കണ്ണൻചേട്ടൻ കഴിഞ്ഞിട്ടാ അവേ ഷൺമുഖനില് അത്ര മെയിൻ കളിക്കാരനാണ് കണ്ണൻചേട്ടൻ.
ആ ഹാ ഹാ, ഓക്കെ. ആ
അതിലൊരു വലിയ ടൈമിംഗ് ഉള്ളൊരു കാര്യം എന്താ വെച്ചാൽ ഒരു ലൊക്കേഷനിൽ കണ്ണൻചേട്ടൻ എന്തായിരുന്നു അതിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറോ?
ഞാൻ ഡയറക്ടർ, അതിനകത്ത് ഡയറക്ടർ.
കണ്ണൻചേട്ടനാണ് ഡയറക്ടർ. ഈ ഷഡ്ഡി തലയിൽ കൂടെ കയറി പോകുന്ന സ്ഥലം
അതെ അതെ, എന്നെ അപ്പിയറൻസ് എന്ന് പറയുന്നത് ബാക്കിൽ ഇതൊക്കെ ശകലം ഈ തലമുണയൊക്കെ വെച്ച് ബാക്കിൽ
ആ ആ ആ ആ, ഓക്കെ ഓക്കെ. ആ ആ ആ
എല്ലാം വെച്ചിട്ട് ഒരാളാണ് ഇങ്ങനെ വരുന്നേ.
നടപ്പൊക്കെ ഭയങ്കര സ്റ്റൈലുള്ള നടപ്പും.
അപ്പോ ഈ കോസ്റ്റ്യൂമറോ ആരോ ഏതോ ഇടി സീനിലോ നീന്തുന്ന സീനിലോ എങ്ങാണ്ട് ഇടാനായിട്ടൊരു ഷഡ്ഡി കൊണ്ടുവരും. അപ്പൊ കണ്ണൻചേട്ടൻ ഡയറക്ടർ വേറെന്തോ പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു വരുമ്പോഴത്തേക്ക് ഇയാൾ ഈ ഷഡ്ഡിയും കൊണ്ട് ഇങ്ങനെ വന്നിട്ട് നേരെ ഇങ്ങനെ വന്ന് അതേ എന്ന് പറഞ്ഞാൽ തിരിയുമ്പോഴത്തേക്ക് ഇത് കണ്ണൻചേട്ടൻ്റെ തലയിലായി പോകും, കണ്ണൻചേട്ടൻ അതും കൊണ്ട് പോകും, ഇയാൾ ഇത് എവിടെ പോയി എന്ന് പറഞ്ഞ് ഇങ്ങനെ തപ്പി നിൽക്കുന്നൊരു സ്ഥലമുണ്ട്.
ആ,
അതിൻ്റെ ഒരു ടൈമിങ് ഭയങ്കര രസമാണ്. ഉത്സവപ്പറമ്പ് ഒറ്റയടിക്ക് ചിരിക്കുമായിരുന്നു. അപ്പൊ ഇത് show, ഇന്ന് show, നാളെ show, മറ്റന്നാളെ show, ഇങ്ങനെ എല്ലാ ദിവസവും show show ആയിട്ട് ഈ ഷഡ്ഡി മുഷിഞ്ഞു.
അയ്യോ
ഇത് മുഷിഞ്ഞപ്പോ അത് ചെയ്യുന്ന artist ഇത് കഴുകാൻ വീട്ടിലെടുത്തോണ്ട് പോയി. കഴുകാൻ വീട്ടിലെടുത്തോണ്ട് പോയിട്ട് പിറ്റേ ദിവസം show ആക്കിയാ വന്ന് show തുടങ്ങി സ്കിറ്റ് ആവാറായപ്പോഴാണ് ഇയാൾ ഈ ഷഡ്ഡി എടുക്കാൻ മറന്നു. കണ്ണൻചേട്ടൻ സ്റ്റേജിൽ കയറി സ്കിറ്റ് തുടങ്ങി. ഈ artist ഒരു ഷഡ്ഡി വേണം, ഷഡ്ഡി വേണം, അയ്യോ നമ്മളത് ചെയ്തില്ലെങ്കിൽ അബിക്ക് വഴക്കുറ, എന്ത് ചെയ്യുന്നു ചോദിച്ചിട്ട് എന്ത് ചെയ്യണം എന്നോർത്ത് ഒരു രക്ഷയില്ല. ഇവർ ഷഡ്ഡിക്ക് വേണ്ടി ഒരു അന്വേഷണം തുടങ്ങി. സ്റ്റേജിൽ സ്കിറ്റ് നടക്കുന്നു, ബാക്കിൽ ഷഡ്ഡിക്ക് വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നു. അപ്പോഴാണ് ലൈറ്റ് വർക്ക് ചെയ്യുന്ന ചേട്ടൻ മുണ്ടെടുത്തോണ്ടാ വന്നേക്കുന്നത്. പിന്നെ സ്റ്റേജിൽ ഈ സ്കിറ്റ് നടക്കുകയാണ്.
സ്കിറ്റ് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്നത് ഈ artist ഉം കണ്ണൻ ചേട്ടനുമായിട്ട് അവിടെ കിടന്ന് ഭയങ്കര വഴക്കാ, എന്തൊക്കെയോ വഴക്ക് കിടക്കുന്നുണ്ട്. എന്തിനാ അങ്ങനെ ചെയ്യാവോ, ഇല്ലെങ്കിൽ അത് പറ്റുമോ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈറ്റ് ഓപ്പറേറ്റർ ഇട്ടിരുന്നത് ഊരിയിട്ട് കണ്ണൻ ചേട്ടൻ്റെ തലയെ കൊണ്ട് ഇട്ട് കൊടുത്തു വന്ന്. ഇത്
അത് ഇടിച്ച ആളാരെന്നറിയോ?
അതാ.
ആ
അജിത്ത് കൂത്താട്ടുകുളം, ഇപ്പോഴത്തെ ദൃശ്യം ട്യൂബിനകത്ത്
ദൃശ്യം എന്ന് പറയുന്ന ദൃശ്യം 2-നകത്ത് ആ സാക്ഷി
ആ,
സാക്ഷി.
അതെ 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 അതെ.
പറയുന്ന ആളില്ല, അജിത്ത്
ആ ആ ആ അതെ.
ആ പുള്ളി
കൂത്താട്ടുകുളം.
എനിക്ക് കണ്ണൻ ചേട്ടൻ അങ്ങനെ ദേഷ്യപ്പെട്ട് കണ്ടത് ഞങ്ങളൊരു 3 വർഷം ഞാൻ അവ്വൈ ഷൺമുഖം അതൊക്കെ കണ്ടപ്പോൾ കണ്ണൻ ചേട്ടനെ കാണാൻ വേണ്ടി തന്നെ പോണതാ.
ആ. ഉം.
അത് വല്ലാത്തൊരു ഷേപ്പാന്ന് ഇത്. അതൊന്ന് പകല് നമ്മൾ പുറത്ത് നിർത്തിയ കാക്ക കൊത്തി കൊല്ലൂന, അങ്ങനത്തെ ഒരു അവസ്ഥ മുടിയൊക്കെ ആയിട്ട്.
അയ്യോ.
അപ്പൊ ചേട്ടനെ കണ്ടാണ് ഞാനൊക്കെ വന്നത്. ആ ചേട്ടൻ്റെ കൂടെ എനിക്ക് ഒരു എത്ര 3 വർഷം നമ്മൾ ഒന്നിച്ചിട്ടുണ്ടായിരുന്നല്ലോ ട്രൂപ്പിൽ.
ഒന്ന് ചെന്ന നവോദയയിലെ.
അവിടെ ഒരാളോട് കൊച്ചി നവോദയയിൽ ഒരാളോടൊന്നും മോശമായിട്ട് പറയുകയോ വഴക്കുകളോ ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്യില്ല. നമുക്ക് ചേട്ടൻ എന്ന് വിളിക്കണത് ഇപ്പോഴും പൂർണ്ണ മനസ്സോടുകൂടി ചേട്ടാന്ന് വിളിക്കണത്.
അതെ,
എത്ര വർഷമായി കണ്ണൻ ചേട്ടാ ഫീൽഡില്?
ഞാൻ 35 വർഷം ആയി ഫീൽഡിൽ. അതിനകത്ത്
35 വർഷമായി comedy പരിപാടി. ആദ്യം ഏത് ട്രൂപ്പിലായിരുന്നു?
ആദ്യം ഞാനും ജാഫറും ഒക്കെ കോട്ടയത്തൊരു സിക്സർ എന്ന് പറഞ്ഞ മിങ്സ് ട്രൂപ്പ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്നാണ് തുടക്കം മിമിക്രിയിൽ. അല്ലാതെ ഒറ്റയ്ക്കുള്ള ചെറിയ ചെറിയ പരിപാടികൾക്കൊക്കെ ഇങ്ങനെ പോകുമായിരുന്നു.
ഓക്കെ.
ഉണ്ട്. അതിനകത്ത് ഈ ജാഫർക്കും കണ്ണൻ ചേട്ടനൊക്കെ അന്ന് മിമിക്രിയിൽ ഇല്ലാത്ത ചില ശൈലികളൊക്കെ ഉണ്ടായിരുന്നു സ്കിറ്റ് കളിക്കുന്നതിനകത്തൊക്കെ. എനിക്ക് തോന്നുന്നു കണ്ണൻ ചേട്ടനാണ് അതിന്റെ ഒരു തുടക്കക്കാരൻ. അതായത് ചില സാധനങ്ങൾ ഈ മുക്കലും മുരളിലും ഒക്കെ ഉണ്ടല്ലോ,
ആഹാ ആഹാ.
അത് ഈ
അതെ അതെ
അതൊക്കെ
3 പേർക്കുണ്ട് കേട്ടാ, കണ്ണൻ ചേട്ടനും അജിത് കൂത്താട്ടുകുളം, ജാഫർക്ക, 3
3 പേർക്കുണ്ട്.
ജാഫർക്കൊക്കെ ഇവരൊക്കെ അങ്ങനത്തെ ഒരു ചെറിയ ഇറക്കുണ്ട്.
പേർക്ക് ഇതുണ്ട്.
അതെ.
കണ്ണൻ ചേട്ടൻ എന്തേലും ഞങ്ങൾക്ക് വേണ്ടി അന്ന് കാലത്ത് നിങ്ങൾ ചെയ്തോണ്ടിരുന്ന എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടോ?
ഒന്നാനം കുന്നിന്മേൽ ഒരണി മണ്ണിന്മേൽ ഒരായിരം കിളി കൂടുവെച്ചു. ഈ പാട്ട് പലരും പാടിയാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ഇതാണ്.
ഓ.
ആരൊക്കെയാ പാടുന്നത്?
അത് KS George ഉണ്ട്, ഇളയരാജയുണ്ട്, പിന്നെ VM കുട്ടി, 3 പേര്.
മാപ്പിളപ്പാട്ട്, തമിഴ് പാട്ട്, നാടകഗാനം.
ആ നാടകമാണ്. ഒന്നാനം കുന്നിൻ ഓരടി മണ്ണിൽ ഓരായിരം കിളിയേ, കൂട്ടിന്നിളങ്കിളി താമരപ്പൈങ്കിളി താനിരും നാടും നല്ലോ, താനിരും നാടും നല്ലോ. ഒന്നാനം കുന്നിന്മേലെ ഒരടി മണ്ണിന്മേലെ ഓരായിരം കിളി കൂടു വെച്ചു. കൂട്ടിൽ നിലങ്കിളി നമ്മുടെ താമര പെങ്കിളിയല്ലേ, താനിരും നാടും പൊന്നോല. ഒന്നാനം കുന്നിന്മേലെ ഒരടി മണ്ണിന്മേലെ ഓരായിരം കിളി കൂടു വെച്ചു. കൂട്ടിൽ നിലങ്കിളി നമ്മുടെ താമര പൈങ്കിളിയല്ലേ, തന്നിരും നാടും പൊന്നോല, തന്നിരും നാടും പൊന്നോല, തന്നിരും നാട് പൊന്നോല.
ഓ.
അടവൊണ്ണന കുന്നിന്മേലോരടി മണ്ണിന്മേ ஒன்று ஊராயிரங்கிளி கூடுகள் வச்சிருக்க, ஒன்று கூட்டினிலங்கிளியே பச்சை தாமர பைங்கிளியே, ஒன்று தானிரு நாடுന്ന പൊന്നൊലയിൽ അട ഒന്നന കുന്നിന്മേൽ ഓരടി മണ്ണിന്മേ ஒன்று ஊராயிரங்கிளி கூடுகள் வச்சிருக்க.
ഏയ്, ഓ
അടിപൊളിയായിരുന്നു ചേട്ടാ, സൂപ്പർ.
അതുപോലെ തന്നെ ഒരു ഭാഗവത പറയണം.
ഓ.
കേശവോ നമ്മൾ ഇന്നലെ വായനയും കഴിഞ്ഞ് പടിഞ്ഞാറോട്ടുള്ള ഇടവഴിയെ പടിഞ്ഞാറോട്ട് പോയപ്പോ ഒരു വൃത്തികെട്ട പട്ടി എന്നെ കടിച്ചു.
പട്ടി വന്നാദ്യം എൻ്റെ കാലിൽ കമ്മി, പിന്നെ വിടുന്നെന്നെ മുട്ടയിൽ കടിച്ചു, പിന്നെ വിടുന്നെൻ്റെ എൻ്റെ
പിന്നെ തൻ്റെ
എന്റെ
എൻ്റെ
തൻ്റെ
എന്റെ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ.